ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് ഈ മനോഹരമായ പ്രഭാതത്തിലും നന്ദിയോടെ സ്തോത്രം ചെയ്യാം, നന്ദി പറയാം. അനേകം പേർക്ക് ലഭിക്കാത്ത വലിയൊരു ഭാഗ്യമാണ് ഈ പ്രഭാതവും കാണുവാൻ സർവശക്തൻ നമുക്ക് ഭാഗ്യം ലഭിച്ചത്. ഒന്ന് യോഹന്നാൻ മൂന്നിന്റെ ഇരുപത്തിരണ്ട്, അവന്റെ കൽപ്പനകളെ നാം പ്രമാണിച്ചു അവന് പ്രസാദമുള്ളത് ചെയ്യുന്നതുകൊണ്ട് എന്ത് യാചിച്ചാലും അവനിൽ നിന്ന് ലഭിക്കും. നാം ദൈവത്തെ അനുസരിക്കുകയോ അവനെ പ്രസാദിപ്പിക്കുവാൻ ശ്രമിക്കുകയോ ചെയ്യുന്നില്ലെങ്കിൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുമെന്നുള്ള പ്രതീക്ഷ നമുക്ക് വേണ്ട. നമ്മുടെ അനുസരണക്കേടിനും സ്വാർത്ഥ മനോഭാവത്തിനും നമ്മുടെ പ്രാർത്ഥന കേട്ട് അനുഗ്രഹം നൽകിക്കൊണ്ട് ദൈവം പ്രതിഫലം നൽകുകയില്ല. വിശ്വാസത്തിൽ നിന്നും സ്നേഹത്തിൽ നിന്നും ഉളവാക്കപ്പെട്ട കാര്യങ്ങളിൽ സ്നേഹം മുഖാന്തരമുള്ള വിശ്വാസത്തിന്റെ പ്രവൃത്തിയിൽ മാത്രമേ ദൈവപ്രസാദമുണ്ടാകുകയുള്ളൂ. എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നതല്ല. ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലയോ? ഈ പ്രഭാതത്തിലും നമുക്ക് ഒരു തീരുമാനമെടുക്കാം. ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിച്ച് ദൈവത്തിന് പ്രസാദമുള്ള ജീവിതം നയിക്കുവാൻ നമുക്ക് കഴിയട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all. Amen.